വൊസാഡും റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണും ജീവ സീനിയർ സിറ്റിസൺ ഫെഡറേഷൻ കാഞ്ചിയാറും സംയുക്തമായി വയോജന ദിനാചരണവും ലോക മാനസികാരോഗ്യ ദിനവും സംഘടിപ്പിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഒസാഡും റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണും ജീവ സീനിയർ സിറ്റിസൺ ഫെഡറേഷൻ കാഞ്ചിയാറും സംയുക്തമായാണ് അന്താരാഷ്ട്ര വയോജന ദിനവും ലോക മാനസികാരോഗ്യ ദിനാചരണവും സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് വയോജനങ്ങളെ ആദരിക്കുകയും വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
പറയാതിരിക്കുന്നതും ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അച്ഛൻ നിർത്തിയ ഭാഗത്തു നിന്ന് തുടങ്ങാം. നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്ന വയോജന ദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പം വയോജന ദിനം, വയോജനങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളാണ് വയോജനങ്ങളെന്ന് നമ്മൾ കരുതുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളവരാണ് നമ്മളെല്ലാവരും. വയോജനം ആകാൻ ഒരു ഭാഗ്യം വേണം.
ഫെഡറേഷൻ പ്രസിഡന്റ് വി കെ കുട്ടപ്പൻ അധ്യക്ഷനായിരുന്നു. സയൺ സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കത്തലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രദീപ് എസ് മണി, കെ എസ് രാജീവ്, മനോജ് അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. News bureau, Kattappana.